കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ ബോണറ്റിൽ തൂക്കി കാറോടിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസുകാരനെ കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. തളാപ്പിലെ NKBT pump ജീവനക്കാരൻ അനിലിനെയാണ് ബോണറ്റിലിരുത്തി 1 കിലോമീറ്ററോളം പോലീസുകാരൻ കാർ ഓടിച്ചുപോയത്. Kannur police mess grade SI driver K Santhosh കുമാറാണ് പരാക്രമം കാണിച്ചത്. കാറിൽ ഇന്ധനം നിറച്ച ശേഷം മുഴുവൻ പണവും നൽകാതെ പോകാൻ ശ്രമിച്ചത് അനിൽ തടഞ്ഞപ്പോഴാണ് കാർ മുന്നോട്ടെടുത്തത്. ബോണറ്റിൽ കിടന്ന നിലയിലായ അനിലിനെയും കൊണ്ട് തിരക്കേറിയ ദേശീയപാതയിലൂടെ അപകടകരമായ രീതിയിൽ കാർ ഓടിച്ചു പോവുകയായിരുന്നു പോലീസുകാരൻ. ഞായറാഴ്ച വൈകിട്ട് 3:30-ഓടെയായിരുന്നു സംഭവം. അനിലിന്റെ പരാതിയിൽ ടൗൺ പോലീസ് സന്തോഷിന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തു. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി പോലീസ് കമ്മീഷണർ അജിത് കുമാർ വ്യക്തമാക്കുകയും ചെയ്തു.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.